ആ, പത്രമൊക്കെ വായിച്ചോ?
എന്റെ ചേട്ടാ, പത്രം വായിക്കുമ്പോ പേടിയാവുന്നു.
എന്തിന്?
ഓ, എത്ര എത്ര അപകടങ്ങളാണ് ദിവസേന നടക്കുന്നത്.
ഓ, അതൊക്കെ അങ്ങ് പോകും, സാരമില്ല. അതൊക്കെ എന്തും ഉള്ളതല്ലയോ?
നിങ്ങൾ പുറത്തേക്ക് പോകുമ്പോ വളരെയധികം സൂക്ഷിക്കണം.
അത് ശരിയാ,
ഇപ്പൊ ഒന്നാമത്തെ റോഡെല്ലാം പൊട്ടി പൊളിഞ്ഞ് കിടക്കുക, അതിന്റെ കൂടെ ഈ നശിച്ച മഴയും.
അത് ശരിയാ. എന്ത് ചെയ്യാൻ പറ്റും?
ആ, ഇപ്പൊ റോഡേതാ തോടേതാന്നറിയാത്ത അവസ്ഥയാ.
അത് ശരിയാ.
ഇപ്പൊ വഴി ഏതാ കുഴി ഏതാന്നറിയാത്ത അവസ്ഥയാ.
ഓ എൻ്റെ ദൈവമേ, എടി, നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന വഴിയാകുമ്പോൾ നമുക്കൊരു ഐഡിയ ഉണ്ട്, എവിടേക്കാ കുഴി എവിടേക്കാ വഴി എന്നുള്ള.
ആ
അപ്പോൾ അതൊരു അഡ്ജസ്റ്റ്മെൻ്റിലങ്ങ് പോവും.
ചേട്ടാ, ഞാൻ പറഞ്ഞത് അതല്ല.
പിന്നെ
എന്റെ പൊന്നെ, ഇത് കർക്കട മാസമല്ലേ?
അതുകൊണ്ടെന്താ കർക്കിടക മാസം ആയാലെന്താ?
കാലൻ കയറുമായിട്ട് നടക്കുന്ന സമയമാണിത്.
ഏ, കർക്കിടക മാസം എന്ന് വെച്ചാൽ കാലൻ കയറുമായിട്ട് നടക്കുന്ന സമയമോ?
ഉം.
അതുകൊണ്ട്
അറിഞ്ഞോ അറിയാതെ അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്ന് പെട്ടുകൊടുത്ത അപ്പ കുരുക്കിടും.
ആ അയ്യോ ഹോ, ദൈവമേ, എടി ഞാനിപ്പോൾ ആലോചിക്കുന്ന അതല്ല.
ഉം. ആ
ഈ കർക്കിടക മാസം വന്നാലെന്താ വന്നില്ലെങ്കിലെന്താ, കാലൻ കയറുമായിട്ട് വന്നാലെന്താ വന്നില്ലെങ്കിലെന്താ, നീ ഒരുത്തിയുണ്ടല്ലോ എൻ്റെ കൂടെ.
ആ ആ ഞാനൊരുത്തി ഉണ്ടെന്നോ?